കുട്ടിയുടെ മാല കവർന്നു വിഴുങ്ങിയ കേസിലെ പ്രതിയിൽ നിന്ന് ആ കണ്ടെത്താനുള്ള പോലീസിന്റെ ശ്രമം മൂന്നാം ദിവസവും വിഫലം അറുപത്തിയഞ്ചു മണിക്കൂർ പിന്നിട്ടിട്ടും പുറത്തു വരാത്തതിനെ തുടർന്ന് പ്രതിയായ പാലേമടൻ സമിനെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി നിലമ്പൂർ ജില്ലാ ആശുപത്രി റോഡിലെ ശിശുരോഗ വിദഗ്ധന്റെ ക്ലിനിക്കിൽ വെച്ചായിരുന്നു നാടകീയമായ സംഭവങ്ങൾ അരങ്ങേറിയത് മമ്മട സ്വദേശികളായ ദമ്പതികൾ കുട്ടിയെ കാണിക്കാനായിരുന്നു ക്ലിനിക്കിന്റെ വരാന്തയിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയെ സമീന കൊഞ്ചിക്കുന്നത് വീട്ടുകാരെ ശ്രദ്ധിച്ചിരുന്നു ഇതിനിടെ കുട്ടിയുടെ മൂന്ന് ദശാംശം അഞ്ചു ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാല കാണാതാവുകയായിരുന്നു സംശയം തോന്നിയ വീട്ടുകാരും നാട്ടുകാരും ചേർന്ന് സമീനയെ തടഞ്ഞു വെച്ചു അന്ന് നമ്മളെ ഏകദേശം കുട്ടിയെ കാണിക്കാൻ വേണ്ടിട്ട് ഒരു നാലു മണി നാലരയോടെ ജലീൻ ഡോക്ടർ അവിടെ എത്തിയായിരുന്നു ഈ സ്ത്രീ ഒരു ആറുമണി ആറരയ്ക്ക് ശേഷമാണ് നമ്മുടെ അടുത്ത് വരുന്നതും അവിടെയുള്ള എല്ലാ കുട്ടികളുടെ അടുത്തും കൊഞ്ചിക്കാനായിട്ടും നിനക്ക് മക് ഇപ്പം കുട്ടികളില്ലാന്ന് പറഞ്ഞാലാണ് എല്ലാവരുടെ അടുത്തും വരുന്നത് അങ്ങനെ നമ്മുടെ മോളടുത്തും എത്തി നമ്മൾ മാക്സിമം അവിടെ നിന്ന് അവോയ്ഡ് ചെയ്ത് കൊണ്ടുപോയി വീണ്ടും നമുക്ക് ശല്യമായിട്ട് വന്നിരുന്നു അങ്ങനെ ഇവർ പെട്ടെന്ന് നമ്മുടെ മോളെ എടുത്തുനിന്ന് കളിച്ചോണ്ട് എടുക്കുന്ന മോളെ എടുത്തുകൊണ്ട് ഇവരെണ്ണ ഓടിയതാണ് ഓടിയങ്ങനെ നമ്മൾ പെട്ടെന്ന് ഓടി പിന്നാലെ ഓടിച്ച് എന്നെ ഇവർ മാല എടുത്തിട്ടുണ്ട് എന്നിട്ട് ഇവരെണ്ണം ഇറങ്ങിപ്പോയി നമ്മൾ പിടിച്ചെച്ച് ചെക്ക് ചെയ്തിട്ടൊന്നും കാണാല്ലായിരുന്നു അങ്ങനെ പോലീസുകാർ വന്ന് എക്സറേ എടുത്തിട്ടാണ് ഇവർ വീങ്ങിയത് അറിഞ്ഞത് അങ്ങനെ നമ്മൾ ഇവരെ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്ത് എക്സറേ എടുത്ത് കണ്ടിട്ട് ഇവർ പറയണത് നമ്മുടെ കുട്ടിയുടെ മാലയല്ല അവർക്ക് ടെൻഷൻ വരുമ്പോഴൊക്കെ അവർ അവരെ കുട്ടിയുടെ മാലയും മുത്തൊക്കെ ഇങ്ങനെ വീങ്ങാറുണ്ട് എന്ന അവര് പറയണത് അങ്ങനെ നമ്മൾ അന്നേന രണ്ട് എക്സറേ എടുത്തിട്ടുണ്ട് രണ്ട് എക്സറേയിലും പല ഭാഗത്തായിട്ട് അത് കാണണത് പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് വയറേകാനുള്ള മരുന്നൊക്കെ കൊടുത്തു പിറ്റേന്നാണ് ഇനിമ കൊടുത്തു കണ്ട് വയറേകിയത് അപ്പോൾ ഇത് ലോഷനൊക്കെ എല്ലാം പോയി നമ്മൾ അതിലൊക്കെ ചെക്ക് അതിലൊന്നും ഇല്ലായിരുന്നു പിന്നെ രണ്ടാം വീണ്ടും എക്സറേ എടുത്തപ്പോൾ അതിൽ തായയായിട്ട് വന്നിട്ടുണ്ട് പിന്നെ ഇവര് ഭക്ഷണം കഴിക്കൂല മരുന്ന് കേറ്റാൻ സമ്മതിക്കൂല ഭയങ്കര വയലന്റ് ആയിട്ടായിരുന്നു നമ്മളോട് പെരുമാറിയിരുന്നത് അങ്ങനെ ഏതായാലും പിന്നെ നമ്മൾ എഫെയർ ഫയൽ ചെയ്താൽ ഇവർ സത്യം നമ്മളോട് തുറന്നു പറഞ്ഞു അവരെടുത്തിട്ടുണ്ട് വീങ്ങിയിട്ടുണ്ട് എന്ന് അവര് അതെങ്ങനെങ്കിലും എടുത്ത് തരും എന്ന് വാക്ക് വന്നിട്ടുണ്ട് ഇതിന്റെ ഇടയിൽ നമ്മളെടുത്ത് ഒത്തു തീർപ്പാക്കാൻ ഇവരുടെ മോൻ വന്നിരുന്നു അവര് പൈസ വരെ അഗ്രിമെന്റ് ചെയ്തി ഒപ്പിടാ എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മള് സമ്മതിച്ചിട്ടില്ല കാരണം അവര് പൈസ ഇല്ലാത്തൊരു ടീമാണ് നമുക്ക് അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല പിടിക്കപ്പെടുമെന്ന് ഉറപ്പായതോടെ യുവതി മാല വിഴുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത് നാട്ടുകാർ വിവരം അറിയിച്ചതിനെ തുടർന്ന് നിലമ്പൂർ പോലീസ് സ്ഥലത്തെത്തി യുവതിയെ കസ്റ്റഡിയിലെടുത്തു നിലമ്പൂർ